പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് തിരുവൻവണ്ടൂർ മഹാക്ഷേത്രമെന്നാണ്. പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ തൻ്റെ തേവാരമൂർത്തിയായി മഹാവിഷ്ണുവിനെ ആരാധിച്ചിരുന്ന ആ ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടത് ബി സി ആറാം നൂറ്റാണ്ടിനും ഒമ്പതാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ് എന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രം പമ്പാ നദിയുടെ അടുത്താണ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പ്രതിഷ്ഠയെ പാമ്പനയ്യപ്പൻ എന്നും അറിയപ്പെടുന്നു. അതൊക്കെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ വേറൊരു ഐതിഹ്യം ഉണ്ട്. അത് ഇവിടുത്തെ ക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ചാണ്. അത് ഭൃഗു ഭൃഗു മഹർഷിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് എന്നാണ് ഐതിഹ്യത്തിൽ കാണുന്നത്. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ തനി കേരള വാസ്തുവിദ്യാ ശൈലിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടുള്ള വട്ടശ്രീകോവിലോട് കൂടിയ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ തെക്ക് തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാ അമ്പലങ്ങളിലേക്കും ശ്രീകോവിൽ വട്ട ശ്രീകോവിലാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലൂടെ ഞാൻ വീണ്ടും അതിനെ നടക്കും. വളരെ നല്ല മഴയുള്ള ദിവസം കൂടിയാണിന്ന്. മിക്കവാറും ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ ഓരോ ക്ഷേത്രത്തിൽ വരുമ്പോഴും നല്ല മഴയാണ്. ആറന്മുള മാത്രമാണ് വലിയ കാര്യമായിട്ടുള്ള മഴ ഉണ്ടാവാതിരുന്നുള്ളൂ. ഇതേ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്, മതപ്പാടിലാണ്. അതുകൊണ്ടാണ് പുള്ളി നല്ല ഫോമിലാണ് കണ്ടില്ലേ കിടന്ന് നല്ല ആട്ടം ഒക്കെയാണ്. അപ്പം മിക്കവാറും ഈ സമയത്ത് കേരളത്തിലെ ആനകളൊക്കെ മതപ്പാടിലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതായാലും ആ ഒരു കാഴ്ചകളിൽ നിന്നും കൂടെ ഞങ്ങൾ മുമ്പോട്ട് നടക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠകളിലൂടെ എല്ലാം ഞങ്ങൾ നടന്നു പോരുകയാണ്. അപ്പോൾ അഞ്ച് ക്ഷേത്രങ്ങളാണ് നമ്മൾ ഈ തെക്ക് ജില്ലകളിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ചും ഈ ആലപ്പുഴ ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമായിട്ടാണ് ഈ അഞ്ച് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. മിക്കവാറും പമ്പാ നദിയോട് അടുത്ത സ്ഥലങ്ങളിലൊക്കെയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു പ്രതിഷ്ഠയുടെ പേര് തന്നെ തന്നെ ഈ പമ്പാ നദിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നാലാമത്തെ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഈ ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ആലപ്പുഴ ഞാൻ നേരത്തെ പറഞ്ഞു, പത്തനംതിട്ട ജില്ലകളിലുമായിട്ട് ഈ അഞ്ച് ക്ഷേത്രങ്ങൾ നമ്മൾ തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായിട്ട് നാലമ്പല ദർശനം പോലെ തന്നെ അതേ രീതിയിൽ ഈ അഞ്ചമ്പല ദർശനവും പ്രാധാന്യമുള്ള തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ആറന്മുള വള്ളസദ്യയും കൂടെ ഉണ്ടെന്നൊരു കാര്യം കൂടിയുണ്ട് ഇതിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നമുക്ക് ബുക്ക് ചെയ്ത് ആറന്മുള വള്ളസദ്യയുടെ കഴിക്കാൻ ഉള്ള സാധ്യതകളുണ്ട്. അതിന് അവിടുത്തെ പള്ളിയോട സേവാ സംഘവുമായിട്ടാണ് ഇത് ബന്ധപ്പെടേണ്ടത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് വള്ളസദ്യയുടെ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ തിരുവൻവണ്ടൂരിൽ നിന്ന് എല്ലാവരും ലാസ്റ്റ് നമ്മുടെ കൂടെ ഉള്ളവർ ലാസ്റ്റ് ആൾക്കാരും കൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തത് തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ടൂർ ഇവിടെ ഏകദേശം ഒന്ന് പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അമ്പലക്കുളത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ അമ്പലങ്ങളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ അഞ്ചമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. Good bye.